എന്താ എന്താ ഇത് ഒരു ക്യൂബ് ആളിച്ച എല്ലാവരും ഇങ്ങനെ കൂടി ഞാൻ എന്താ ചെയ്യുക രാഘവ എന്താ നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുതലാളി എന്ന് വിളിക്കരുത് നീ എന്നെ സാറേ എന്ന് വിളിച്ചാ മതി നീ ചായ കൃഷ്ണൻകുട്ടി നാല് ദിവസവും ഞാൻ തുണി കൊടുത്തിട്ട് ഇതുവരെ തയ്ച്ച് കിട്ടിയിട്ടില്ല ഞാൻ കൊടുത്തിട്ട് ഇങ്ങനെ എല്ലാരും കൂടി ബഹളം ഞാൻ ഞാനെന്ത് ചെയ്യാനാ തുണി ഇങ്ങനെ വെറുതെ തന്നാ മതി നല്ല ഉറപ്പ് വേണ്ടേ അതിന് സമയം എടുക്കും ഗ്യാരിങ്ങാ ഇവിടെ ആറ് ഗ്യാരണ്ടി കഴിഞ്ഞു എനിക്കും ഭാസ്കരേട്ടും കൂടി പാൻറ് എടുക്കുമ്പോ നമ്മുടെ ഗ്രാമം പാൻസിന്റെ കാര്യത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടും അതെ അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് ആരെങ്കിലും കല്യാണം മറ്റൊ വിളിക്കാനായിട്ട് മുൻ കൊടുത്തു വന്നാൽ ഇവിടെ നിന്ന് പാന്റ് എടുത്തവർക്ക് അപമാന രീതിയില്ലാതെ നടക്കാം മണിക്കൂറിന് പത്തിരുത്തഞ്ച് പൈസ അലവൻസ് ആണ് വാഷിംഗ് അലവൻസ് നീ കൊറേ നേടുന്നുണ്ടല്ലോ അടവ് എടുക്കട്ടെ ഒരു പാന്റ് അടിക്കാൻ കൂലി രൂപ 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 ഞാൻ പറ്റുള്ളൂ എന്നാളെട്ടെന്താണ്ടേണ്ടോ അപ്പൊ ഇവിടെ ഇറക്കം ഇത് മതിപ്പല്ലേ അല്ല ശരിപ്പരാവുമ്പോ അത് പാന്റ് ആവൂല പാന്റ് വേണ്ട ട്രൗസർ അതെ ഞങ്ങക്ക് ട്രൗസർ മതി അയ്യടാ ട്രൗസർ കൊടുക്കാൻ പറ്റിയ പ്രായം തനക്ക് തുണിയില്ലാതെ നടത്താമതി എന്നാൽ പണ്ടറി ഞാൻ പച്ച തുണിയാ കൊടുത്തത് ഞാൻ നീലിയാ കൊടുത്തത് ഞങ്ങള് കാല് പോയി തല തിരിഞ്ഞു പോയിന്ന് കേട്ടിട്ടുണ്ട് കാല തിരിഞ്ഞു പോയത് ആദ്യമായിട്ട് കേൾക്കാൻ പല ഡോക്ടറെ കൂടെ കാണിക്കട്ടോ ഡോക്ടർ നീ മാറ്റി എവിടെ ാണ് ഈ പറയുന്നത് പാൻറിന്റെ കളർ എന്താ നീല ഇങ്ങനെ നീങ്ങിന്നെ ഇത് നീല ആയില്ലേ തനിപ്പുറത്ത് വന്നേ പുറത്ത് പാടോ വെളിച്ചപ്പാടിന്റെ പാൻറിന്റെ കളർ എന്താ പച്ച പച്ച ഇല്ലേ രണ്ടു കാലം എന്താ പറയണ നടക്കുമ്പോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താ പോരെ ശരിയാ പോ ചെല്ല് മിസ്റ്റർ പ്രഭാകർ ഓ നിന്റെ ആന ഒരു ദിവസത്തേക്ക് വേണ്ടി വരും എനിക്ക് എന്റെ പുതിയ കട ഉദ്ഘാടനത്തിനാ ഓ ഈ ആന ഉദ്ഘാടനം ഒന്നും ചെയ്യില്ലേ മന്ത്രിമാരെ കൊണ്ട് അയ്യോ എനിക്ക് ആ കട കൊണ്ട് ജീവിക്കാനാ അടച്ചുപൂട്ടാനല്ല നീ ആക്ക പാൻ അല്ല എന്ത് തന്നെ എടുത്താലും ഈ നാട് ഡെവലപ്പ് ആവൂല ഒന്നില്ല ഇനി അടുത്ത മാസം ഒന്നാം തീയതി വരെ ഇതുകൊണ്ട് തൃപ്തിപ്പെടണം ആനയാണ് ഓ ഇത് അല്ല ഇതൊരു ഉപകാരമാണ് രണ്ടും ഉണ്ണിക്കൊള്ളതാ അതെ മാഷെ ഈ നാടിന്റെ മുഖച്ചായ മാറ്റിയത് ഉണ്ണിയാ നാട്ടിലൊരു വലിയ തയ്യക്കട ഉണ്ടായതും ഉണ്ണി കാരണമാണ് അതുകൊണ്ട് ഈ സമ്മാനം ഉണ്ണിക്കൊള്ളതാ ആവശ്യമൊന്നുമില്ല ഇതുകൊണ്ട് തീർന്നില്ല മാഷെ യഥാർത്ഥ ബിസിനസ് ഞാൻ പറയാൻ പോണു എന്താ നിന്റെ യഥാർത്ഥ ബിസിനസ് അല്ല അടുത്ത ഗ്രാമത്തിൽ ആർക്കും പാന്റ് വെറും കൺട്രി ഗ്രാമം ഉണ്ണിയെ ഒരു തിങ്കളാഴ്ച അങ്ങോട്ട് ഇറക്കി വിട്ട ബുധനാഴ്ച എനിക്ക് കട തുടങ്ങാം ലാഭ കരാറാണ് ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ണി ഒന്ന് ഇറക്കി വിടാം ഉണ്ണേ എന്താ ഇപ്പൊ ഇത് ഇരിക്കട്ടാ ബാക്കി ഫിഫ്റ്റി അടുത്ത ബുധനാഴ്ച ഉണ്ണിയെ കട പറഞ്ഞു

അതെ ഈ തുമ്പി തുമ്പിക്കൈല് വെച്ചെ ഇല്ല അവന് ഒടുക്കാൻ പറഞ്ഞല്ലോ എന്റെ കൃഷ്ണൻകുട്ടിച്ചേട്ടാ ഏ എനിക്കായിരുന്നു കത്ത് കത്തിലുള്ളതല്ല ഞാൻ പറഞ്ഞതാ ഇത് മുഴുവൻ ഇംഗ്ലീഷിലാണല്ലോ ചിലപ്പോ മലയാളത്തിൽ എഴുതിയപ്പോ തെറ്റിപ്പോ ഇതെങ്ങനെ വായിക്കും ഇങ്ങനെ വായിക്കാൻ കൂട്ടി ഇത് കൂട്ടക്ഷരമാണ് ഈ ഡോക്ടർമാർ എഴുതില്ലേ അതുപോലത്തെ ഇത് കൂട്ടി വായിക്കണെങ്കി ഇംഗ്ലീഷ് മരുന്നിട തന്നെ കൊണ്ടുപോകണം ഇതാർക്കാ അമൂന പിന്നെ ആരോടും പറയരുത് കത്ത് മുലാലിയോട് ചോദിക്കാൻ പോയതാകും ആഹാരത്തിന് ശേഷം നേരം ഇത് വേദന വേദന ആർക്ക് അപ്പൊ താൻ ഇങ്ങനെയല്ലേ മരുന്ന് കൊടുക്കുന്നത് ശരിയാക്കി തരാടോ ശരിയാക്കി തരാ ഈ കിണക്കിന് തന്നെ വിശ്വസിച്ചൊരു പെണ്ണ് ലവ് ലവ്ലെറ്റർ വന്നാ താൻ അവയറൽക്കാലം മരുന്നായിരിക്കുമല്ലോ വന്നേ വന്നേ വന്നേക്ക ഞാൻ േ കണ്ടാ കിട്ടു വായിച്ചേ വായിക്കാനൊന്നും ഇല്ല ഇത് അമേരിക്കയില് മോസ്കോലോ അവിടെ ഒരു സായിപ്പനെ തല്ലാൻ വിളിച്ചിരിക്കാ പക്ഷെ ഒരു കുഴപ്പം കിട്ടുള്ളൂ അപ്പൊ കാശ് കിട്ടൂല്ലേ ഇത് വിസ ടിക്കറ്റ് മിസയൊന്നും അല്ല ഇത് ലവ് ലെറ്ററാ പ്രേമലേപനം ലവ് ലെറ്ററിയു ആരാ എഴുതിയത് അയ്യടാ ല്ല അത്രക്ക് ദാരിദ്ര്യുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല ഇതേ നമ്മുടെ ഉണ്ണി അമ്മൂന് എഴുതിയ കത്തുട്ടിഫുൾ ലവ് ലെറ്റർ ഒരു കാര്യം ഉറപ്പായി അവൻ പഠിച്ചിട്ടുണ്ട് പ്രേമലേഖൻ എഴുതാനാ അല്ലടോ വിദ്യാഭ്യാസം ഉണ്ടെന്ന് കാളിദാസനും ഷെല്ലിയും ഷേക്സ്പിയറും പ്രണയത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള അതിമനോഹരങ്ങളായ വാചകങ്ങളാണ് ഇതിലുള്ളത് മറ്റൊരു കാര്യം കൂടി എനിക്ക് ഉറപ്പായി അവൻ നാടും വീടും ഒക്കെ മറന്നിട്ടും അവന്റെ മനസ്സിൽ അമ്മുവിനെ കുറിച്ചുള്ള ഓർമ്മകളുണ്ട് സ്നേഹവും ഉണ്ട്